എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. എൻ്റെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞതനുസരിച്ച് ഞാൻ എൻ്റെ സ്വന്തം ഭാഷയായ മലയാളത്തിലും ചില വീഡിയോകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുകയും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നമുക്കറിയാം, കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ധാരാളം മലയാളി ബിസിനസ് സംരംഭകരുണ്ട്. ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ഇംഗ്ലീഷിൽ ചെയ്തു. അപ്പോൾ പ്രത്യേകിച്ച് ഒരു മലയാളി എന്നുള്ള നിലയിൽ ഈ വീഡിയോ എൻ്റെ പ്രിയ ബിസിനസ് സംരംഭകർക്കായി ഞാൻ സമർപ്പിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് എൻ്റെ ബിസിനസ് ഗ്രോ ചെയ്യുന്നില്ല, ഞാൻ ബിസിനസ് ചെയ്തിട്ട് അതിൻ്റെ റിയൽ ഔട്ട്പുട്ട് എനിക്ക് കിട്ടുന്നില്ല, എൻ്റെ ബിസിനസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു വൃക്ഷത്തോട് ഞാൻ ഉപമിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു വൃക്ഷത്തെ കൊണ്ടുവരിക, ആ വൃക്ഷം എങ്ങനെയാകണം എന്ന് ചിന്തിക്കുക. അപ്പൊ നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്കൊരു വിഷൻ ഉണ്ടാകണം. എന്ത് ബിസിനസ്സാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്? ആരെങ്കിലും പറഞ്ഞിട്ട്, ആരെങ്കിലും നമ്മളോട് വന്ന് ഐഡിയ തന്നിട്ട് ജമ്പ് ചെയ്യാതെ നമ്മൾ അറിഞ്ഞിരിക്കണം നാം എന്താ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഫുൾ ഫ്ലെഡ്ജ്, അതിൻ്റെ ആകെ മൊത്തം കാര്യങ്ങളെ പറ്റി നമ്മൾ അപഗ്രഥിച്ചിട്ട് വേണം ഒരു ബിസിനസ് തുടങ്ങാൻ. സോ ഒരു വൃക്ഷത്തിന്റെ മൂന്ന് ഭാഗങ്ങളുമായിട്ട് ഒരു ബിസിനസ്സിനെ ഞാൻ കമ്പയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഒരു വൃക്ഷത്തിന് ഒരു വേരുണ്ട്, റൂട്ട്. ബിസിനസ്സിനും ഒരു റൂട്ടുണ്ട്, ഒരു വിഷൻ, ഒരു തോട്ട് പ്രോസസ്. അപ്പം അതിനു വേണ്ട ഗ്രൗണ്ട് റിയാലിറ്റിയിൽ ആ ബിസിനസ് പ്രോപ്പർലി സ്ട്രക്ചേർഡ് ആണോ പ്ലാൻഡ് ആണോ എന്നുള്ളതിനെ പറ്റി ബിസിനസ് പ്രൊമോട്ടർക്ക് അല്ലെ ബിസിനസ് ഓണേഴ്സിന് നല്ല വ്യക്തത മനസ്സിൽ ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞതുപോലെ ഒരു വൃക്ഷത്തിന്റെ റൂട്ടാണ് അതിന്റെ സ്റ്റെബിലിറ്റിയെ അല്ലെങ്കിൽ അതിന്റെ ഉറപ്പിനെ അതിന്റെ റിയാലിറ്റിയിൽ പിടിച്ചു നിൽപ്പാനുള്ള കരുത്തു നൽകുന്നു. കാർമേഘങ്ങളും കാറ്റുകളും കോളുകളും ആഞ്ഞടിക്കുമ്പോൾ പ്രതികൂല കാലാവസ്ഥയിലും ഒരു വൃക്ഷത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ ആ വൃക്ഷത്തിന്റെ വേരുകൾ അത് നിൽക്കുന്ന ഇടങ്ങളിൽ പടർന്ന് പന്തലിച്ച് നല്ല രീതിയിൽ നിൽക്കണം. ആ കൊടുക്കുന്ന ഉറപ്പാണ് ആ വൃക്ഷത്തെ കാറ്റടിക്കുമ്പോഴും മഴയുണ്ടാകുമ്പോഴും പ്രതികൂല കാലാവസ്ഥയിലും പിടിച്ചു നിൽപ്പാൻ സാധിക്കുന്നത് അതിൻ്റെ വേരാണ്. നിങ്ങൾ ഒരു ബിസിനസ് ഓണറാണെങ്കിൽ എന്തെല്ലാം ഇഷ്യൂസ് വന്നാലും എന്തെല്ലാം പ്രതികൂലങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നാലും നിങ്ങളുടെ റൂട്ട്, ബിസിനസിന്റെ അടിസ്ഥാനം പ്രോപ്പറായിട്ട് ഗ്രൗണ്ടഡ് ആണെങ്കിൽ you have nothing to worry about it.
നിങ്ങൾക്കൊന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. സോ ഒന്നാമതായി ഒരു വൃക്ഷത്തിന്റെ റൂട്ടാണ്, ആ റൂട്ടിനെയാണ് ബിസിനസിന്റെ ഫൗണ്ടേഷനായിട്ട് ഞാൻ കമ്പയർ ചെയ്യുന്നത്. രണ്ടാമത്, റൂട്ടിൽ നിന്ന് ഒരു ട്രങ്ക് ഉണ്ട്. ബിസിനസ്സിലും ഒരു ട്രങ്ക് ഉണ്ട്. ഒരു ബിസിനസ് പ്ലാൻ ചെയ്യുമ്പോൾ സെലക്ഷൻ, നമ്മൾ ചൂസ് ചെയ്യുന്ന എംപ്ലോയീസ് റൈറ്റ് എംപ്ലോയീസ് ആണ് എന്ന് നാം ചിന്തിച്ച് അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് വേണം എംപ്ലോയീസിനെ സെലക്ട് ചെയ്യുക. ഇന്നത്തെ ബിസിനസ്സിൽ നാം കാണുന്ന ഒരു വലിയ പ്രത്യേകത, ഇന്നാളുടെ റെക്കമെൻഡേഷൻ, ഇന്നാൾ പറഞ്ഞു, ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞ് ബിസിനസ്സിൽ ആൾക്കാരെ കൊണ്ടുവന്ന് എംപ്ലോയ് ചെയ്യും. എംപ്ലോയ് ചെയ്യുന്നവർക്ക് അവർക്ക് റിയൽ ആയിട്ട് വിഷണറിയുടെ മൈൻഡിൽ എന്താണോ എന്നുള്ളത് മനസ്സിലാക്കുവാൻ കഴിയാതെ റോങ് ആയിട്ട് ബിസിനസ്സിനെ കൊണ്ടുപോകും. സോ ഒന്നാമതായിട്ട് സെലക്ഷൻ ഓഫ് റൈറ്റ് എംപ്ലോയീസ്. രണ്ട്, you have to, നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ ഓപ്പറേഷണൽ എക്സ്പെൻസും നിങ്ങളുടെ ക്യാപിറ്റൽ എക്സ്പെൻസും പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്തിരിക്കണം. സോ ട്രങ്കിൽ വരുന്ന കമ്പോണൻസ് ആയ resources, capex, opex, that mean you have to have a budgetary plan in the business. ഇതിൽ അടുത്തതായിട്ട് വരുന്ന കമ്പോണൻസ് ആണ് മെഷീനറി, എക്യുപ്മെന്റ്സ്, നിങ്ങളുടെ surroundings, customers, suppliers, supply chain management, warehousing, logistics, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് സെറ്റ് ആണോ ഇൻ your business എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. So trunk and the root, which is equal to the business, your vision and your capital investment, your working capital, your employees and selection of and correction of എല്ലാ തരത്തിലുമുള്ള നിങ്ങളുടെ റിസോഴ്സസിനെ യൂസ് ചെയ്യാൻ പോകുന്നത്. മൂന്ന്, ഒരു ക്രൗൺ, ശിഖരങ്ങളുമായി ഇലതൂർന്ന് നിൽക്കുന്ന, ഇടതൂർന്ന് നിൽക്കുന്ന ശിഖരങ്ങളുള്ള ക്രൗൺ ഓഫ് the tree. ഈ ക്രൗൺ എന്ന് പറയുന്നത്, ഈ ക്രൗണിൽ ഇലകളുണ്ടാകും, ശിഖരങ്ങളുണ്ടാകും, ഫ്രൂട്ട്സ് ഉണ്ടാകും. അത് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ടിൽ അതിന്റെ റൂട്ട് കറക്റ്റ് ആയിരിക്കണം. റൂട്ടിന് കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം, വളമിട്ട് കൊടുക്കണം. അതിന്റെ ഫലം ട്രങ്കിലൂടെ നിങ്ങളുടെ ക്രൗണിൽ എത്തുകയാണ്. ബിസിനസ്സിലും ഇത് തന്നെയാണ്. നിങ്ങളുടെ ബിസിനസിന്റെ ആകമാനമായ രസതന്ത്രം, കെമിസ്ട്രി റൂട്ടിലും ട്രങ്കിലും ഉണ്ടായി കഴിയുമ്പോൾ അതിന്റെ ഫലമാണ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ലാഭം. അത് നിങ്ങളുടെ ക്രൗൺ തന്നുകൊണ്ടിരിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ ബിസിനസ് ഓണേഴ്സ് ആൻഡ് വ്യൂവേഴ്സ്, നിങ്ങളുടെ പ്ലാനിങ്, നിങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള പാഷൻ, നിങ്ങളുടെ ബിസിനസ്സിനോടുള്ള ആത്മാർത്ഥത അത് പ്രോപ്പർ ആണെങ്കിൽ, നിങ്ങളുടെ സെലക്ഷൻ ഓഫ് എംപ്ലോയീസ് കറക്റ്റ് ആണെങ്കിൽ, definitely that business will give you the profit. നിങ്ങൾക്ക് ബിസിനസ്സിനെ പറ്റി, നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റി നിങ്ങൾക്ക് കൂടുതലായി പഠിക്കണമെന്നുണ്ടെങ്കിൽ, അറിയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കൺസൾട്ടേഷൻ ഞങ്ങളിൽ അവൈലബിൾ ആണ്. ഈ ഒരു വൃക്ഷത്തിന്റെ മൂന്ന് ഭാഗങ്ങൾ പോലെ അതിന്റെ റൂട്ട്, അതിന്റെ ട്രങ്ക് ആൻഡ് അതിന്റെ ക്രൗൺ, ഇതാണ് റിയലി ബിസിനസ്. ഇത് എങ്ങനെ ഇന്റർ കണക്റ്റഡ് ആയിരിക്കുന്നോ അതാണ് നിങ്ങൾക്ക് ഫലം തരിക. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ ബിസിനസ്സിന് ഒരു പുതിയ ദർശനം തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.